അതായത് ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ഇന്ത്യ രാജ്യം എന്ന് പറയുന്നത് വ്യക്തി സ്വാതന്ത്ര്യവും മൗലികാവകാശങ്ങളും ഏതൊരു പൗരനും വകവെച്ച് കൊടുക്കുന്ന നാടാണ്. എന്നാൽ കുറച്ച് കാലമായി AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഞങ്ങളെ ഗുരുവിനെയും ഞങ്ങളെ പ്രഭാഷകരെയൊക്കെ പ്രത്യേകം ഫോക്കസ് ചെയ്ത് അവർ പുറത്തിറങ്ങുമ്പോൾ അവരെ ഫാമിലിയായിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെ കുട്ടികളുമായിട്ടൊക്കെ ഇറങ്ങുമ്പോൾ അവരെ പ്രത്യേകമായ ഫോട്ടോ വീഡിയോ ഒളിഞ്ഞ് ആ രൂപത്തിലെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച് അതിനെ പരിഹസിച്ച് അതിന് ചെറിയ മക്കൾ, അതായത് 9 വയസ്സുള്ള കുട്ടി, 6 വയസ്സുള്ള കുട്ടി, ഇവരൊക്കെ ഇപ്പോൾ എത്ര സംഭവങ്ങളാണ് അടിക്കടി ഉണ്ടായത്. നമ്മളെ ദുബായിലെ ഗ്ലോബൽ വില്ലേജ്, അതേപോലെ തന്നെ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ, ഈ അടുത്തുണ്ടായത് ആ റെയിൽവേ സ്റ്റേഷൻ, അതേപോലെ എയർപോർട്ട്, എവിടെയാണോ അവർ ഇറങ്ങുന്നത് ആ സ്ഥലത്ത് ചെന്ന് അവരെ ഒളിക്യാമറ വെച്ചാൽ അതെടുക്കുക. അങ്ങനെ മൊത്തത്തിൽ ഇവിടെ ഒരു ലൈംഗിക ചുവ ചേർത്ത് സംസാരിച്ച് ഒരു പൗരന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മതത്തിൻ്റെ പേരിൽ ചില തീവ്രമായ നിലപാടുകൾ ഉണ്ടാക്കുക, എന്നിട്ട് ആ നിലപാടുകളോട് യോജിക്കാത്ത ആളുകളെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം നടത്തുക. നമ്മളാ നബീസുമൻ്റെ കഥ അന്ന് പിന്നെ മണാലിയിൽ പോയ നബീസുമൻ്റെ കഥ ഇവിടെ എല്ലാവർക്കും അറിയുന്നതാണ്. അതിനോട് സമാനം അല്ലെങ്കിൽ അതിലേറെ ഗൗരവമായ സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പെണ്ണ് ഏതെങ്കിലും ഒരു സമയത്ത് മുഖം മറക്കാതിരുന്നു, അല്ലെങ്കിൽ വേറെ ഏതൊരു വസ്ത്രം ധരിച്ചു, ഇസ്ലാം പറയുന്നത് തന്നെ. പക്ഷേ ഇവരുടെ ഈ തീവ്രമായ നിലപാടിനോട് യോജിക്കുന്നില്ല എന്ന് കണ്ട് അത് കാരണമായിട്ടാണ് ഈ പ്രചരണങ്ങളൊക്കെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്തുകൊണ്ട് AP വിഭാഗം മാത്രം ഈ കാര്യത്തിൽ ഇങ്ങനെ ഒരു അറ്റാക്ക് നടത്താൻ കാരണം?
അതായത് AP വിഭാഗത്തിൻ്റെ കൂടെയായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. ഞങ്ങൾ അവരുടെ കൂടെ ഒരു ഭാഗം, അധികം ആളുകളും അല്ലാത്തവരുണ്ട്. 2013 ഞങ്ങളെ ഗുരുവിനെതിരെ അവർ ചില ആക്ഷൻ എടുത്ത്, ഞങ്ങളൊക്കെ ആക്ഷൻ എടുത്തിട്ട് എന്ത് ചെയ്താണ്, അതായത് ഞങ്ങൾ സൂഫി ധാരയെ പിൻപറ്റുന്ന ആളുകളാണ്, സൂഫി മാർഗമാണ് ഞങ്ങളെ വഴി. ആ വഴിയിൽ നിന്ന് അവർ പിന്മാറിയപ്പോൾ ഞങ്ങൾക്ക് അവർക്കെതിരെ പ്രതികരിക്കേണ്ടി വന്നു. അതിൻ്റെ കാരണം കൊണ്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യുന്നത്, പുറത്തു വരുന്നത്. അപ്പോൾ AP വിഭാഗം ഞങ്ങളുമായി ആദർശപരമായ സംഘടനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സ്വാഭാവികമായിട്ട് AP വിഭാഗം മാത്രമല്ല, മുജാഹിദ് വിഭാഗം, ജമാഅത്തെ ഇസ്ലാം, ഇതൊക്കെ നമ്മൾ ആശയപരമായി സംവദിക്കലുണ്ട്. പക്ഷെ അതൊന്നും ഒരു വ്യക്തിപരമായ വ്യക്തിഹത്യയിലേക്കോ സ്വതന്ത്രത്തിനെ ഇല്ലാതെയാക്കുന്നതിലേക്കോ ഒന്നും പോകല്ല. അതിപ്പോൾ നമ്മൾ യുക്തിവാദികളോട് നടത്താറുണ്ടല്ലോ എന്നതുപോലെ AP വിഭാഗത്തിനോട് ഞങ്ങൾ ശക്തമായ ആദർശ പോരാട്ടം നടത്തുന്നുണ്ട്. പക്ഷേ ആ ആദർശപരമായി അവർക്ക് പ്രതികരിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ അവരെത്തിയപ്പോഴാണ് ഞങ്ങളെ ഗുരുവിനെയും നേതാക്കളെയൊക്കെ ഫോക്കസ് ചെയ്തിട്ട് ഈ രൂപത്തിലുള്ള ശ്രമങ്ങൾ അവർ നടത്തിയത്. അപ്പോൾ തീർച്ചയായും അത് നിയമപരമായി തന്നെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതിനെങ്ങനെ നേരിടാനാണ് തീരുമാനിച്ചത്?
ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ ഗുരു വന്നിറങ്ങുന്നു. ആ സമയത്ത് അവരെ അതുപോലെ അവരെ ഭാര്യയെയും അത് മക്കളെയൊക്കെ ഫോട്ടോ എടുത്ത് ആ സമയത്ത് തന്നെ എടുത്ത ആ സമയത്ത് തന്നെ എന്ത് ചെയ്തു, അവരെ ഇതിനുവേണ്ടി പ്രത്യേകം വാട്സപ്പ് ഗ്രൂപ്പുകൾ, FB പേജുകളൊക്കെ ഉണ്ട്, അതിലവർ പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പോലീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ നിയമ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മൊത്തത്തിൽ ഇവിടെ നടന്ന ഇത്തരം കാര്യങ്ങൾക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ അന്വേഷണം ഊർജിതമായി തന്നെ നടക്കേണ്ടതുണ്ട്. നിങ്ങളെ സപ്പോർട്ട് അതിന് കിട്ടേണ്ടതുണ്ട്, പൊതുസമൂഹത്തിൻ്റെയും സപ്പോർട്ട് കിട്ടേണ്ടതുണ്ട്. ഇൻഷാ അല്ലാ ഇതൊക്കെ അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഈ പ്രതിഷേധ സംഗമം. അതിശക്തമായി തന്നെ അതിൻ്റെയും നിയമപരമായും ഈ രൂപത്തിലും അതിൻ്റെ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും.